Hi hello viewers, once again welcome back my YouTube channel Aiyras Fashion World. ഞാൻ നിങ്ങളുടെ സ്വന്തം ആനി. ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് ഒരു ലോഡ് അജ്രക്കിന്റെ പാർട്ടി വെയർ കുർത്തീസുമായിട്ടാണ്. പാർട്ടി വെയേഴ്സ് വരുന്നുണ്ട്, 2 പീസ് സെറ്റ് വരുന്നുണ്ട്, FullSet ആയിട്ടുള്ളതൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഡ്രസ്സിന്റെ ഡീറ്റെയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോരോ ഡ്രസ്സായിട്ട് കണ്ടു നോക്കാം. സൂപ്പർബായിട്ടുള്ള ഒരു നേവി ബ്ലൂ കളർ ഷെയ്ഡിൽ വന്നിട്ടുള്ള ഒരു അടിപൊളി പാർട്ടി വെയർ കുർത്തിയാണ്. ഹൈലൈറ്റ് എന്ന് പറയുന്നത് കണ്ടില്ലേ, നെക്കിന്റെ പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ജുവൽ നെക്ക് ടൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള നെറ്റിലാണെങ്കിൽ ഫുൾ സ്റ്റോൺസും പിന്നെ എന്താ താഴത്തെ പോർഷനിലായിട്ട് ഹെവി ഹാൻഡ് വർക്കും വരുന്നുണ്ട്. ബാക്ക് ഷോൾഡർ വരെ, അതായത് നമ്മുടെ കോളർ നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിലാണെങ്കിൽ ബാക്ക് പോർഷൻ വരെ ഫുൾ ഹാൻഡ് വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് സ്ലീവും നല്ല ഹൈലൈറ്റ് ചെയ്താണ് ഹാൻഡ് വർക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നല്ല ചുടി സ്ലീവ് സ്റ്റൈലാണെങ്കിൽ സ്ലീവിന്റെ എൻഡ് പോർഷനിൽ ഫുൾ ഹാൻഡ് വർക്കാണ്. കണ്ടില്ലേ, ബീഡ്സ് ആണ്, ഷുഗർ ബീഡ്സിന്റെയും ബീഡ്സിന്റെയും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. പിന്നെ ഈ ലൈൻ കട്ടിലാണ് വന്നിട്ടുള്ളത്. തൊട്ട് താഴത്തെ പോർഷനിലായിട്ട്, അതായത് ബോട്ടം പാർട്ടിലായിട്ട് ഫുൾ സ്റ്റോൺസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ബാക്കിലെ സിബിങ് ഓപ്ഷൻ അവൈലബിൾ ആണ്. ഫ്രണ്ട് നെക്ക് ട്രാൻസ്പെറന്റ് ആയതുപോലെ തന്നെ ബാക്ക് നെക്കും ട്രാൻസ്പെറന്റ് കൊടുത്തതിന് ശേഷമാണ് സിബ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്, കണ്ടില്ലേ. ഇതിനോടൊപ്പം തന്നെ നമുക്കൊരു ദുപ്പട്ടായും അവൈലബിൾ ആണ്. സൈഡ് ബോർഡേഴ്സ് ചെയ്തിട്ടുള്ള ഫുൾ സ്റ്റോൺസ് ആഡ് ചെയ്തിട്ടുള്ള ഒരു ഷോളും, അതായത് ദുപ്പട്ടായും നമുക്ക് അവൈലബിൾ ആണ്. ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതാണെങ്കിൽ നമുക്കൊരു mom kid combo ആയിട്ടും കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റും. ഇതിനോടൊപ്പം തന്നെ ഒരു കിഡിന്റെ ഡ്രസ്സും വരുന്നുണ്ട്. ഒരു 7 ഇയർ ബേബിക്കാണ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, high neck same high neck തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. കോളറിലാണെങ്കിലും ഫുൾ ജുവൽ നെക്ക് ടൈപ്പിലാണ്. കോളറിൽ ഒത്തിരി ഹെവി ആയിട്ട് വർക്ക് കൊടുത്തിട്ടില്ല. കൊച്ചു കുട്ടികളൊക്കെ ആകുമ്പോൾ നമുക്കാണെങ്കിൽ ഭയങ്കര ഇറിറ്റേഷൻ ആയിരിക്കും ആ സീക്വൻസിന്റെയും അതിന്റെയൊക്കെ നമ്മുടെ ബോഡിയിൽ കൊള്ളുമ്പോൾ. അതുപോലെ തന്നെ നെക്കിന്റെ താഴത്തെ പോർഷൻ, അതായത് ട്രാൻസ്പാരന്റ് നെക്കിന്റെ തൊട്ട് താഴത്തായിട്ട് ഫുൾ സെയിം തന്നെ ഷുഗർ ബീഡും പേളും സീക്വൻസും ഒക്കെ കൊണ്ട് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ബോഡി ഫുള്ളായിട്ട് സ്റ്റോൺസും അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ബാക്കിലൊരു ടൈങ് ഓപ്ഷൻ അവൈലബിൾ ആണ്. പ്രിൻസസ് കട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ഫ്ലെയർ കേട്ടോ, നല്ല എന്താ പറയാ, നല്ല ഫ്ലെയർ ഇട്ടിട്ടാണ് നെറ്റിന്റെ പ്ലീറ്റ്സ് പിടിച്ചിട്ടുള്ള ഒരു ഫ്രോക്കാണിത്. അപ്പം ഇതൊരു mom kid combo ആയിട്ടാണ് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിന്റെ പ്രൈസും ഡീറ്റെയിൽ ഒക്കെ ഞാൻ ഓരോരോ വീഡിയോയുടെയും താഴെ കൊടുക്കുന്നതായിരിക്കും. അല്ല കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ WhatsApp ചെയ്താൽ മതിയാവും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് സൂപ്പർബായിട്ടുള്ള ഒരു പാർട്ടി വെയർ തന്നെയാണ്. Georgette ഇൽ അജ്രക്കിന്റെ പേസ്റ്റ് വെച്ച് ചെയ്തിട്ടുള്ള ഫുൾ മിറർ വർക്ക് വന്നിട്ടുള്ള ഒരു കുർത്തിയാണ്. ഒരു Anarkali സ്റ്റൈലിലാണ് ചെയ്തിട്ടുള്ളത്. ക്ലിയർ തരത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 47 ആണ്. ഇത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ്. ചെസ്റ്റിൽ അടിപൊളിയായിട്ടുള്ള ഹാൻഡ് വർക്ക് വരുന്നുണ്ട്, ഫുൾ കവർ ചെയ്തിട്ടുള്ളത്. സ്ലീവ് വരുന്നത് ഫുൾ സ്ലീവ് ആണ്. സ്ലീവിന്റെ എല്ലാം സെയിം പേജ് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഉള്ളിലായിട്ടാണെങ്കിലും നല്ലൊരു ക്രേപ്പ് ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത് ഇങ്ങനെയാണ്.
അതായത് നമ്മൾ മുമ്പത്തെ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. 2100 ആ റേഞ്ചിലാണ് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ജോർജറ്റിന്റെ തന്നെ സെയിം ഹാൻഡ് വർക്ക് വന്നിട്ടുള്ള ഒരു അടിപൊളി കുർത്തിയാണ്. ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെക്കിന്റെ പോർഷനിൽ വന്നിട്ടുള്ള വർക്കാണ്. നമ്മളെങ്കിൽ ക്രിസ്മസിന്റെ ടൈമിൽ ഇറക്കിയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പോൾ ഇതിന്റെ ഓർഡേഴ്സ് വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആണ്. ഇതൊരു ഗൗൺ സ്റ്റൈലിലാണ് ചെയ്തിട്ടുള്ളത്. ഫുൾ ലെങ്ത്, അതായത് 49, 50 ഇഞ്ചസോളം ലെങ്ത് ഇതിന് വരുന്നുണ്ട്. നല്ല റൗണ്ട് നെക്കാണ് ഷേപ്പ് വന്നിട്ടുള്ളത്. ചെസ്റ്റിൽ ഫുൾ ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് വരുന്നത് കണ്ടില്ലേ, ഫുൾ സ്ലീവിൽ ഫുൾ വർക്കാണ് വന്നിട്ടുള്ളത്. വർക്കല്ല, നമ്മുടെ പേസ്റ്റാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ടോട്ടൽ ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്, ഈ ഒരു തരത്തിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഒരു റോയൽ ബ്ലൂവിലാണെങ്കിൽ അജ്രക്കിന്റെ പേസ്റ്റ് വെച്ചിട്ട് ഹാൻഡ് വർക്ക് ഒന്നും വരാണ്ട് വന്നിട്ടുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള ഒരു A line കുർത്തിയാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഫോക്സ് ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. ടോട്ടൽ ലെങ്ത് വരുന്നത് 47 ഇഞ്ചസ് ആണ്. ബാക്ക് ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്. സ്ലീവിന്റെ ലെങ്ത് വരുന്നത് കണ്ടില്ലേ, ഈ ഒരു തരത്തിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ എൻഡിലായിട്ടും സെയിം പേസ്റ്റ് തന്നെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ ഏത് കളറാണെങ്കിലും കളർ കസ്റ്റമൈസേഷൻ നമുക്ക് പോസിബിൾ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഒരു ടു പീസ് സെറ്റ് ആണ്. പാർട്ടി വെയർ ആയിട്ട് തന്നെ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ലിറ്റഡ് കുർത്തിയാണ് വന്നിട്ടുള്ളത്. നല്ലൊരു മെഹന്തി ഗ്രീനിലാണ് വന്നിട്ടുള്ളത്, അല്ലെങ്കിൽ ഒരു മെഹന്തി യെല്ലോ കളറിലാണ് വന്നിട്ടുള്ളത്. വിചിത്ര സിൽക്കിലാണെങ്കിൽ നല്ല ഭംഗിയിൽ സിമ്പിൾ സ്ലിറ്റഡ് കുർത്തിയാണ്. സ്ലീവിലാണെങ്കിൽ ഫുൾ ബീഡ് വർക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു തരത്തിലാണ് ബീഡ് വർക്ക് വന്നിട്ടുള്ളത്. രണ്ട് സ്ലീവ്സും സെയിം പാറ്റേൺ തന്നെയാണ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുള്ളത്. ബാക്കിൽ സിബ് അവൈലബിൾ ആണ്. ലുക്ക് എന്ന് പറയുന്നത് ഇതാണ്, നല്ല ഭംഗിയാണ്. ഇതിനോടൊപ്പം തന്നെ നമുക്കാണെങ്കിൽ ഒരു പെൻസിൽ ബോട്ടവും അവൈലബിൾ ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുള്ള സെയിം ഫാബ്രിക്കിൽ തന്നെ വന്നിട്ടുള്ള ഒരു പെൻസിൽ ബോട്ടമാണ്. ഇതിന്റെ തൊട്ട് താഴത്തായിട്ട് ഒരു കട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. നല്ല ഭംഗിയാണ്. ആങ്കിൾ ലെങ്ത് തരത്തിലായിരിക്കും ഇത് വരുന്നുണ്ടാവുക. ഈ ഒരു ടു പീസ് സെറ്റാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെയൊക്കെ ഏത് കളറാണെങ്കിലും കളർ customisationpossible ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇന്നത്തെ കുർത്തി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഡ്രസ്സിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, WhatsApp നമ്പറിലോട്ട് അയച്ചു തരിക. പുതിയ പുതിയ വീഡിയോസ് ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും ബൈ.